നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരം പാളയം മാർക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. പണ്ടേ ഉള്ളതാ കേട്ടോ പാളയം മാർക്കറ്റ്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പാത്രവും തുണികളും എല്ലാ സാധനങ്ങളും ഉണ്ട്. മീൻ സഹിതം വാങ്ങിക്കൊണ്ട് നമുക്ക് തിരിച്ചിറങ്ങാം. മോളെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പൊ ഡോക്ടർ ഇല്ല, അത് കാരണം പിന്നെ ഇവിടെ അങ്ങ് കയറി. ഡോക്ടർ വീടും ഇവിടെ അടുത്താണ്. എനിക്ക് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ വേണമായിരുന്നു. പാത്രങ്ങള് പിന്നെ അതിന്റെയൊക്കെ അടപ്പ് ഇങ്ങനെയൊക്കെ വേണമായിരുന്നു. അപ്പൊ ഞാനത് ഒരു പാത്രക്കടയിൽ കയറി അത് രണ്ട് മൂന്നെണ്ണം വാങ്ങി. ഇവിടെ പാളയത്ത് വരുമ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇവിടാണ് കയറി എടുക്കുന്നത്. ചെറിയ കടയാണെങ്കിലും ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നല്ല ഇടപെടലാ അവര്. ഇവിടെ ഫുള്ള് കടകളാണ് കേട്ടോ. പച്ചക്കറി കടകളും പിന്നെ ചിപ്സിന്റെ കട, വ്യഞ്ജനക്കട, പിന്നെ അരിക്ക് മാത്രം ഒരു കട, ഇങ്ങനെ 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 ഫുള്ള് കടകളാ. എനിക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വേണമായിരുന്നു. അപ്പൊ ഞാനൊരു കടയിൽ കയറി. അപ്പൊ അവിടെ ശീമച്ചക്കയും അയണിച്ചക്കയും പിന്നെ അല്ലാതെ സാധാരണ ചക്കയും നല്ല മണമുള്ള നാട്ടുമാങ്ങയും ഇരിക്കുന്നു. അതിൽ നിന്നൊക്കെ എനിക്ക് ആവശ്യമുള്ളത് കുറച്ച് ഞാൻ വാങ്ങി. ഞങ്ങൾക്ക് പിന്നെ ഒത്തിരി ഒന്നും അങ്ങ് വേണ്ട, അംഗങ്ങൾ കുറവാ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. 10-20 വർഷം മുമ്പ് കഴിച്ച നാട്ടുമാങ്ങയും അയണിച്ചക്കയും ഇതൊക്കെ കണ്ട് ഞാനങ്ങ് വാരി എടുത്തു.
ഈ ഷോപ്പിലാണെങ്കിലുണ്ടല്ലോ ഒത്തിരി നമ്മുടെ ഈ വറുക്കുന്ന ഇതുണ്ടല്ലോ, വറ്റലിനുള്ള ഒത്തിരി ഐറ്റങ്ങളുണ്ട്. ഞാൻ എല്ലാത്തിന്നും കുറേശ്ശെ വാരി ഒരു 250 ഗ്രാം ആക്കി. ഒത്തിരി ഉണ്ട്, ഒരു 10-12 ഐറ്റം ഉണ്ട്. പിന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, പരിപ്പ് വർഗ്ഗങ്ങള്, പിന്നെ പാനിപൂരി ഉണ്ടാക്കുമല്ലോ അത്, പിന്നെ സ്വീറ്റ്സുകള്, മസാലകള്, ഇങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം നല്ല അവര് തന്നെ പൊടിച്ച് കൊണ്ടുവന്ന് വെക്കുന്നതാ. വെറൈറ്റി വറ്റലുകളാ ഇവിടെ ഉള്ളത് കേട്ടോ. ഇങ്ങനത്തെ വറ്റലുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. നമ്മൾ പഴയ കാലത്തൊക്കെ 2, 3, 4, 5 ഇങ്ങനൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ എല്ലാം എനിക്ക് തന്നെ അതിശയം തോന്നി. ഞാൻ എല്ലാത്തിന്നും ഇങ്ങനെ ഓരോ പിടി വാരി എല്ലാം കൂടെ തൂക്കി ഒരു 250 ഗ്രാമാക്കി വറുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. ട്രിവാൻഡ്രക്കാരെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പാളയം മാർക്കറ്റിൽ കയറിയാൽ ഈ ഷോപ്പിൽ കയറണം കേട്ടോ. ഇവിടെ എന്താ ഇല്ലാത്തത്, എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഷോപ്പിന്റെ പേര് വയലിൽ സ്റ്റോർ. പിന്നെ നമ്മൾ അവിടുന്ന് മീൻ വാങ്ങാന്ന് വെച്ചിട്ട് പോയതാ. അപ്പോ അവിടെങ്ങും മീനില്ല, അവിടെങ്ങും വെക്കത്തില്ല, കുറേ ദൂരം അങ്ങ് ഇറങ്ങി പോകണം. വെയിലത്ത് പോകാനായിട്ട് വലിയ പാടാ. അത് കാരണം പിന്നെ അത് മതിയാക്കി. ഇച്ചിരി ഉണക്കമീൻ വാങ്ങിക്കൊണ്ട് തിരികെ വന്നു. ഞാനും ചീമച്ചക്ക വാങ്ങിയായിരുന്നു. ഒത്തിരി ദിവസമായിട്ട് ഇങ്ങനെ കൊതിച്ചിരിക്കുവാ ഇത് കഴിക്കണമെന്ന്. വന്നിട്ട് നല്ല വിശന്നാ വന്നത്. അന്നേരം തന്നെ ഞാനത് കട്ട് ചെയ്ത് ചക്ക അവിച്ചു. ചക്ക അവിച്ച് കാന്താരി മുളക് ചമ്മന്തിയാക്കി കഴിക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. നല്ല ടേസ്റ്റാ അത്, നല്ല വലിയ ഇഷ്ടമാണ് എനിക്കത്. അതൊന്ന് കുറച്ചെടുത്ത് മോൾക്ക് ശർക്കര ആക്കി കൊടുത്തു. ചക്കയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് അവിക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ശീമച്ചക്ക അവിച്ചതും കാന്താരി ചമ്മന്തിയും റെഡിയായി. മോൾക്ക് ഇച്ചിരി ശർക്കര ഇട്ടതും. അവള് കഴിക്കുമെന്തോ അറിയത്തൊന്നുമില്ല. എനിക്ക് ഏതായാലും ഇഷ്ടമാണ്. ഞാൻ എന്താ ഇത് കഴിച്ചൊന്ന് നോക്കട്ടെ. നല്ലതാ, സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല എരിവും നല്ല ടേസ്റ്റുവാ, നിർത്താൻ തോന്നുന്നതേ ഇല്ല. അവളൊരു പീസ് ഒന്ന് കഴിച്ചതേ ഉള്ളൂ കേട്ടോ, പിന്നെ അവള് കഴിച്ചില്ല. സൂപ്പറാന്ന് പറഞ്ഞിട്ട് അവള് പോയി, പിന്നെ കൊടുത്തിട്ട് കഴിച്ചില്ല. എന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാലേ നല്ല എരിവാന്ന്. എരിവ് കാരണം കഴിക്കാനും പറ്റുന്നില്ല, ഇത് കഴിക്കാതെ വിടാനും പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാ. മധുരമുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ ഇതിനേക്കാളും നല്ലതാ അത്. അല്ലേലും പൊതുവേ എനിക്ക് ശീമച്ചക്ക മധുരം ഇട്ട് അവിക്കുന്നതാണ് ഇഷ്ടം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.